തത്തമംഗലം ഗവൺമെന്റ് എസ് എ എച്ച് എസ് സ്കൂളിൽ സംസ്ഥാനതല യൂത്ത് പാർലമെന്റ് സംഘടിപ്പിച്ചു.
രാജ്യത്തെ പാർലമെന്ററി ജനാധിപത്യം ശക്തിപ്പെടുത്തുക, വിദ്യാർത്ഥികൾക്കിടയിൽ ജനാധിപത്യപരമായ പൗരത്വ മനോഭാവം വളർത്തുക എന്നീ ലക്ഷ്യങ്ങളോടെ പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂഷന്റെ നേതൃത്വത്തിലാണ് യൂത്ത് പാർലമെന്റ് മത്സരം നടത്തിയത്. മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ ജനാധിപത്യത്തിന്റെ കാവൽക്കാരായി പ്രവർത്തിക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
ജനാധിപത്യം രണ്ട് മൂന്ന് രീതിയിലാണ്. ഒന്ന്, വോട്ട് ചെയ്ത് ജനാധിപത്യമുണ്ട്. ഒന്ന്, ജനാധിപത്യം വോട്ട് ചെയ്തിട്ട് അധികാരത്തിൽ കയറ്റുന്നു. ഈ ജനാധിപത്യത്തിൽ കൂടി ഏകാധിപത്യം കൊണ്ടുവരുന്നു. അപ്പം ഇങ്ങനെ രണ്ട് മൂന്നും നടക്കുകയാണ്. ജനാധിപത്യത്തിന്റെ ഉദ്ദേശം സ്വാ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യമാണ് പ്രധാനം ആയിട്ട് ഉദ്ദേശിച്ചത്. അതൊക്കെ ഇന്നില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് ഇപ്പോൾ ഭരണകക്ഷിക്കെതിരായി ഒന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയിലാണ് നിൽക്കുന്നത്. അതിനെ വർഗീയവും ജാതിയും ഒക്കെ മതവും ആയിട്ട് തിരിക്കുകയാണ്. അതാണ് അതിൽ ഉള്ളത്. സമത്വം പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും താഴെത്തട്ടുള്ളവൻ മുകളിലുള്ളവനെ എത്തണമെങ്കിൽ തൊള്ളായിരത്തി അറുപത്തി നാല് കൊല്ലം പണിയെടുക്കണം താഴെത്തട്ടുള്ള. അതാണ് സമത്വത്തിന്റെ സ്ഥിതി. ഇതാണിപ്പോൾ സ്ഥിതി. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. സാഹോദര്യം എന്ന് പറഞ്ഞാൽ എന്താ സ്ഥിതി? ഈ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ സാധാരണക്കാരൻ വർക്ക് ചെയ്താൽ തൊള്ളായിരത്തി അറുപത്തിനാല് കൊല്ലം വർക്ക് ചെയ്യണം പറഞ്ഞാൽ ഇവരുടെ ഈ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യാതിരിക്കാൻ ഇവിടെ വർഗീയവും ജാതിയുമായിട്ട് ഇളക്കി വിടുകയാണ്. ഇപ്പോൾ ഇരുപത് രണ്ടായിരത്തി നാനൂറ് കുട്ടികളാണ് ഒരു ദിവസം പോഷകാഹാരമില്ലാണ്ട് മരിക്കുന്നത്. ലോകത്തിലെ മുപ്പത് ശതമാനം ആളുകളും ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്, അല്ലേ? പത്ത് കോടി ജനതയുള്ള സ്ത്രീ സമൂഹം വളർച്ചയും ഇതിന്റെയും പിടിയിലാണ്. ഇതാണ് നമ്മുടെ രാജ്യം. ഇതൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല. ഈ ചർച്ച ചെയ്യാതിരിക്കാൻ നമ്മളെന്ത് ചെയ്യുന്നറിയോ? വർഗീയമായ രാമക്ഷേത്രവും ഇതൊക്കെയാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇത് ചർച്ച ചെയ്യാതിരിക്കണം. അപ്പോൾ ജനം എന്ത് ചെയ്യുന്നത് വെച്ചാൽ വർഗീയമായി ചേരി തിരിഞ്ഞ് ഈ വലിയ ആളുകൾക്ക് അല്ലെങ്കിൽ സാമ്പത്തികമായ സ്വാധീനമുള്ളവർക്കൊക്കെ ചെയ്തു കൊടുക്കുന്നൊരു രീതിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതാണ് ഇപ്പോഴത്തെ ജനാധിപത്യത്തിന്റെ രീതി.
ചിറ്റൂർ തത്തമംഗലം നഗരസഭാ ചെയർപേഴ്സൺ കെ എൽ കവിത അധ്യക്ഷയായി. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson K Sumathi, ward councillor K Madhu, P T A president V Swaminathan, M P T A president Sunitha, S M C chairman A Kannankutty, പ്രിൻസിപ്പൽമാരായ Y Waheeda Banu, Harish K Nair, F D S J ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർ കെ ഗീതാകുമാരി എന്നിവർ പ്രസംഗിച്ചു.